നമസ്കാരം. ഭൂമി കൈമാറ്റം ചെയ്യുമ്പോൾ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനായി സർക്കാർ പോക്കുവരവ് ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുന്നു. പക്ഷേ ഈ ഭേദഗതി മൂലം വില്ലേജിലേക്കും താലൂക്കിലേക്കുമുള്ള പോക്കും വരവും കൂടുവാനാണ് സാധ്യത കാണുന്നത്. നിലവിൽ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ വില്ലേജിൽ നിന്നും ആർ ഒ ആർ നിർബന്ധമായി നൽകണം. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഇപ്പോൾ പോക്കുവരവിനായി വില്ലേജിൽ അപേക്ഷ നൽകേണ്ടതില്ല. രജിസ്റ്റർ ഓഫീസിൽ നിന്നും ആധാരം ഓൺലൈനായി പോക്കുവരവിന് വേണ്ടി വില്ലേജിലെത്തുന്നു. രജിസ്ട്രേഷൻ കഴിഞ്ഞ് കരമടയ്ക്കാനായി ഭൂമി വാങ്ങിയവർ ചെന്നാൽ മതി. പുതിയ ഭേദഗതി പ്രകാരം ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നോടിയായി വസ്തു വാങ്ങുന്നയാൾ ഭൂമിയുടെ സ്കെച്ചിന് അപേക്ഷ നൽകണം. ഒന്നിച്ച് കിടക്കുന്ന ഭൂമിയാണെങ്കിൽ ഡിജിറ്റൽ രേഖകൾ പരിശോധിച്ച് സ്കെച്ച് അനുവദിക്കും. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിലാണ് പോക്കുവരവ് ഭേദഗതി ആദ്യം നടപ്പിലാക്കുക. രജിസ്ട്രേഷന് അപേക്ഷ കൊടുക്കുന്ന ഭൂമി സബ് ഡിവിഷൻ ആവശ്യമായ ഭൂമിയാണെങ്കിൽ, അതായത് മൊത്തമായി കിടക്കുന്ന ഭൂമിയിൽ നിന്ന് ഒരു ഭാഗം വാങ്ങുകയാണെങ്കിൽ സർവേ വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിച്ച് സ്കെച്ച് അല്ലെങ്കിൽ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് അനുവദിക്കും. ഇതുകൂടെ ചേർത്താണ് രജിസ്ട്രേഷന് അപേക്ഷ നൽകേണ്ടത്. ഇതാണ് കീറാമുട്ടിയാകുന്നത്. ഇതിന് ആവശ്യമായ സർവേ ജീവനക്കാർ സർവീസിലില്ല. സമയബന്ധിതമായി രജിസ്ട്രേഷൻ നടക്കില്ല. അഴിമതിക്ക് കാരണമാവുകയും ചെയ്യും. റീസർവേ അപാകത പരിഹരിക്കാൻ താലൂക്കിൽ അപേക്ഷ കൊടുത്തിട്ട് സർവേയർ പരിഹാരം കാണാതെ ആയിരക്കണക്കിന് അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ സർവേയറെ നിയമിച്ച് സർക്കാർ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് കരുതാം. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പോക്കുവരവ് രേഖകൾ ഓൺലൈനായി വില്ലേജ് ഓഫീസർക്ക് ലഭിക്കുകയും പോക്കുവരവ് ചെയ്ത് കരമടച്ച് കിട്ടുകയും ചെയ്യും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ. വീണ്ടും കാണുന്നതുവരെ ബായ്.